വിദേശരാജ്യങ്ങളിലേക്കുള്ള ഇന്ത്യൻ സംഘത്തിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ക്ഷണം ലഭിച്ചിട്ടുണ്ടെന്ന് ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എംപി. ശരിയായ നടപടിയാണെന്നും സഹകരിക്കാനാണ് തീരുമാനമെന്നും ജോൺ ബ്രിട്ടാസ് പറഞ്ഞു.
സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ക്ഷണം ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിനോട് സഹകരിക്കാനാണ് തത്വത്തിൽ തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ ഇതിന്റെ വിശദാംശങ്ങൾ ഇതുവരെ കേന്ദ്ര സർക്കാർ നൽകിയിട്ടില്ല. ഇതുവരെ ഒരു സർവകക്ഷി യോഗം പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ വിളിച്ചു ചേർത്തിട്ടില്ല. രണ്ടാമത്, പ്രത്യേക പാർലമെന്റ് സമ്മേളനം വിളിച്ചു ചേർക്കണമെന്ന ആവശ്യത്തോട് കേന്ദ്ര സർക്കാർ അനുകൂലമായി പ്രതികരിച്ചിട്ടില്ല. കോൺഗ്രസ് പറയുന്നതിൽ കഴമ്പുണ്ട്. നമ്മൾ രാഷ്ട്രീയ കക്ഷികളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഒരു പാർലമെന്ററി ജനാധിപത്യമാണ് നമുക്കുള്ളത്. അതുകൊണ്ട് കേന്ദ്ര സർക്കാരിന് ഓരോ രാഷ്ട്രീയ പാർട്ടിയും നേരത്തെ തന്നെ വിശ്വാസത്തിലെടുക്കാമായിരുന്നു, അവരോട് അഭിപ്രായം ചോദിക്കാമായിരുന്നു. ശശി തരൂരിന്റെ യോഗ്യതയെക്കുറിച്ച് എനിക്ക് ഒരു സംശയമില്ലെന്ന് മാത്രമല്ല, അദ്ദേഹം സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള ദൗത്യങ്ങളുടെ ഭാഗമാകുന്നത് അഭികാമ്യമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളും കൂടിയാണ്. അതേസമയം തന്നെ ഒരു രാഷ്ട്രീയ പാർട്ടിയെ വിശ്വാസത്തിലെടുക്കുക എന്നുള്ള ഒരു ഉത്തരവാദിത്വം കേന്ദ്ര സർക്കാരിനുണ്ട് എന്നുള്ള കാര്യം നമുക്ക് വിസ്മരിക്കാൻ കഴിയും.